അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ, ഞാൻ പാലിന്റെ പൈസ മേടിക്കാൻ വന്നേ. ശാന്തിയുടെയും സമാധാനത്തിന്റെയും മാലാകമ പറക്കുന്ന ഈ രാത്രി എനിക്കൊരു സമാധാനമില്ലല്ലോ ഈശ്വര. പാലിന്റെ പൈസയും പോയി, യോഗ ഇല്ല മണി, പാ മടക്കിക്കോ. ഓ, ഇതിനൊക്കെ ഒരു യോഗം വേണം.
ആ ചേട്ടാ, ഹാപ്പി ക്രിസ്മസ്.
പോടി.
ഈ അലർജി ഉള്ള കാരണം ഒന്നും ചെയ്യാനും പറ്റണില്ല. ഓരോ ദിവസം ചെല്ലും തോറും നര കൂടിക്കൂടി വരികയാണല്ലോ ദൈവമേ.
ശരീരമോ കരികട്ട പോലെ, ആ മുടിയെങ്കിലും ഒന്ന് വെളുത്തിരുന്നോട്ടെ.
എടി മോൻ എഴുന്നേറ്റോ?
അവൻ കിടന്നുറങ്ങുവാ.
ആ, അവൻ കിടന്നുറങ്ങട്ടെ, നല്ല ക്ഷീണം കാണും. ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുമല്ലേ. അമ്മാ
കോഫി.
റോസപ്പൂ ചിന്ന റോസപ്പൂ. എടീ, ഗ്യാസ് വരുന്നുണ്ട്, പൈസ എടുത്തു വെച്ചോ. ഏ ഗ്യാസ് അല്ലേ ഇത്, വേറെ ഏത് കുറ്റിയാണല്ലോ. എന്തോ കരുതിക്കൂട്ടിയുള്ളവരാണല്ലോ. വരവ് കണ്ടിട്ട് ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല. തടി
കാണിച്ചു തരുന്നുണ്ട്. ആൺമക്കളെ നന്നായിട്ട് വളർത്തണം. ഇന്നലെ നിങ്ങളുടെ മോൻ സൂര്യയും കൂട്ടുകാരും കൂടെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ചെയ്ത കോപ്രായങ്ങളാ ഇതൊക്കെ.
ചെവിയില് പഞ്ഞിയും വെച്ച് കേക്ക് ഇതൊക്കെ മോന്റെ കൊണവധികാരങ്ങൾ. നിങ്ങളങ്ങനെ പഞ്ഞി വെച്ച് രക്ഷപ്പെടാൻ നോക്കണ്ട.
എന്തിനാ വെറുതെ ഞങ്ങളിങ്ങനെ ശല്യം ചെയ്യുന്നേ? എന്ത് ദ്രോഹം ഞാൻ അവന് ചെയ്തത്? ഇതവന് സ്കൂളിൽ പഠിക്കുമ്പോ തൊട്ടേയുള്ള സ്വഭാവാ.
അത്രക്കായ അവനിങ്ങ് വരട്ടെ, ഞാൻ ശരിയാക്കുന്നുണ്ട് ഞാൻ അവനെ.
ഒന്നും അല്ലെങ്കിലും പ്രായപൂർത്തിയായ രണ്ട് പെമ്പിള്ളേരുള്ള വീടല്ലേ. എന്നെയല്ല, ചേച്ചീനെ അമ്മേനെ ഉദ്ദേശിച്ച്.
പിന്നെ
അതെ, എല്ലായിടത്തും കാണിക്കുന്ന വേൽത്തരങ്ങളോട് ഞങ്ങളുടെ വീട്ടിൽ വന്നേക്കരുത് നിങ്ങളുടെ മോനോട് പറഞ്ഞേക്ക്. വാ ചേച്ചി.
ഞാൻ കരുതി അവൻ ആ പെണ്ണിനോട് വല്ല തോന്നിയാസം കാണിച്ചു കാണും.
കാര്യം അല്പം കുരുത്തക്കേടൊക്കെ കാണിക്കുമെങ്കിലും പെൺകുട്ടികളോടൊക്കെ എന്റെ മകൻ മാന്യമായിട്ട് പെരുമാറും. എന്റെ അല്ലേ മോൻ. വിഷുവിന് അത്തയിട്ട പോലെ ആയിപ്പോയി.
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ. സുനിതേ, നിന്റെ വീട്ടുകളല്പം കൂടുന്നുണ്ട്. സാധനങ്ങൾക്ക് ഇപ്പൊ തീ പിടിച്ച വിലയാണ്.
ആ ചേട്ടാ, ഗ്യാസ് തീർന്നു. നാളെ ഗ്യാസ് എടുക്കണം.
ഗ്യാസോ കറണ്ട് ബില്ലോ വാട്ടർ ബില്ലോ എന്ത് വേണോ എടുക്കാം. ഈ നേരം ഒന്ന് വെളുത്തോട്ട്.
ഒന്ന് പോ കണ്ണേട്ടാ.
നീ ഇങ്ങ് വന്നേ. പിന്നല്ല.
അടിക്കുവാണെങ്കിൽ കരിക്ക് വെള്ളം കൂട്ടി അടിക്കണം.
ഡാ പെട്ടെന്ന് പറിച്ചിടാ, ടച്ചിങ്സ് ഒന്നും ഇല്ലടാ.
കുറച്ച് താമസം ഉണ്ടാ.
എടാ സൂര്യ, ഇതവന്റെ സ്ഥിരം പരിപാടിയാ.
നിന്റെയൊക്കെ കൂടെ നടന്ന് എനിക്കും കൂടെ ഈ നാട്ടിൽ ചീത്തപ്പേരാവോ?
നിനക്കിപ്പം നാട്ടിൽ നല്ല പേരാണല്ലോ.
നീ മര്യാദയ്ക്ക് ഇറങ്ങി വരുന്നുണ്ടോ?
ഏ?
അതോ ഞാനങ്ങോട്ട് കയറി വരണോ?
ഏ? വലിയ റൊണാൾഡോ ആണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഗോളടിക്കാൻ സമ്മതിക്കണ്ടേ?
ചേട്ടാ.